ഇത്തരം ആഭിചാര ക്രിയകൾ ചെയ്യുന്നവരുടെ മാനസിക ശാരീരിക അവസ്ഥകൾ, വെല്ലുവിളികളെ പറ്റിയൊക്കെ ഡോക്ടർ വ്യക്തമാക്കിയത് നമ്മൾ ശ്രവിച്ചു. എനിക്ക് ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ ഈ കേസിലെ കൃത്യത്തിലെ പ്രതികളുടെ ഒരു മോഡസ് ഓഫ് ഒപ്പറാണ്ടിയെ പറ്റി ഒരു ശരാശരി മനുഷ്യനുണ്ടാകുന്ന വിവരങ്ങൾ ലഭിക്കുമ്പോൾ ഉണ്ടാകുന്ന സംശയങ്ങളും സന്ദേഹങ്ങളും നിയമത്തിന്റെ ഭാഷയെ കൂടി ഉൾച്ചേർത്തിക്കൊണ്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ രണ്ട് പരസ്പര ബന്ധിതരായ ബന്ധുക്കളായ രണ്ട് വ്യക്തികളാണ് ഇരകൾ. Point number one. Point number two, ഈ പ്രതികളിലെ ഭാര്യ ഭർത്താക്കന്മാരിലെ ഭാര്യയ്ക്കൊപ്പം ഇതിലൊരാൾ തൊഴിലാളിയായി ജീവനക്കാരനായി ബാംഗ്ലൂരിലോ മറ്റോ വർക്ക് ചെയ്തിരുന്നു. ഇവര് തമ്മിൽ, ഇരകളും പ്രതികളിലെ സ്ത്രീയും തമ്മിൽ ലൈംഗിക ബന്ധം അല്ലെങ്കിൽ സെക്സ് ചാറ്റുകൾ, അടുപ്പം, മിത അടുപ്പം എന്നിവ ഒരു ഭർത്താവിന്റെ കണ്ണിൽ കൂടി കാണുമ്പോൾ പകരം വീട്ടാനുള്ള അല്ലെങ്കിൽ സദാചാര മൂല്യങ്ങളിൽ നിന്നുകൊണ്ട് തന്റെ ദാമ്പത്യത്തിലുള്ള ഭാര്യയുമായിട്ട് ലൈംഗിക അടുപ്പം പുലർത്തിയവരോട് ഭാര്യയെ കൂടി കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു പകരം വീട്ടാനുള്ള മനുഷ്യ മനസ്സിന്റെ അല്ലെങ്കിൽ അത്തരം ഒരു രീതിയിലുള്ള ഒരു അതിക്രമത്തിന് അയാളെ പ്രേരിപ്പിച്ച ഒരു കാര്യം ഇദ്ദേഹത്തിന്റെ മോഡസ് ഒപ്പറാണ്ടിയിൽ നമുക്ക് തെളിഞ്ഞു വരുന്നുണ്ട്. കാരണം ഭാര്യയെ കൂടി നിർബന്ധിച്ചുകൊണ്ട് വിളിച്ചു വരുത്തി ഓണസദ്യക്ക് എന്ന മറവിൽ ഇവരെ വരുത്തുകയും ജനനേന്ദ്രിയങ്ങളിൽ ഉൾപ്പെടെ സ്റ്റേപ്ലർ അടിച്ചു വെക്കുകയും ചെയ്യുന്നതും മറ്റും ഉള്ളത് ആഭിചാരക്രിയകളെ മാറ്റി നിർത്തിയാൽ എനിക്ക് തോന്നുന്നു ഒരു കോമോ ഫ്ലാഷ് ചെയ്യാനുള്ള ശ്രമം ഈ നരബലി കേസിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ ആഭിചാര ക്രിയകളുടെ പശ്ചാത്തലത്തിൽ ക്രൂരമായ കൊലപാതകങ്ങൾ അല്ലെങ്കിൽ മർദ്ദനങ്ങൾ നടത്തുന്നവർക്ക് മാനസിക വിഭ്രാന്തി ഉള്ളതായി കോടതികളും നിയമവ്യവസ്ഥയും പൊതുജനങ്ങളും മാധ്യമങ്ങളിൽ കൂടി അറിയുകയും ആ തരം പഴുതുകളിൽ കൂടി തങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ ശിക്ഷ ലഭിക്കും, അല്ലെങ്കിൽ ഈ വിഷയം തന്നെ പുറത്തോട്ട് വരാതിരിക്കാൻ ഒരുപക്ഷെ ഇരയാക്കപ്പെട്ടവർ അങ്ങനെ ഞങ്ങളുടെ മാനസിക വിഭ്രാന്തിയായി ഇതിനെ കാണും എന്നെല്ലാം വരുത്തി തീർക്കാനുള്ള ഒരു ദമ്പതികളുടെ, അതിൽ തന്നെ പുരുഷന്റെ ഭർത്താവിന്റെ ഗൂഢപദ്ധതിക്ക് ഒരു പക്ഷെ ലൈംഗികമായിട്ട് മറ്റുള്ളവരുമായിട്ട് ബന്ധപ്പെട്ട വിവാഹത്തിന് പുറമെ ബന്ധങ്ങളിൽ ഏർപ്പെട്ട ഒരു സ്ത്രീ നിന്നു കൊടുക്കപ്പെട്ട ഒരു വിവക്ഷ കൂടി, അങ്ങനെ കൂടി ഒരു ക്രിമിനൽ അഭിഭാഷകൻ എന്ന നിലയ്ക്ക് എനിക്ക് ഈ വിഷയത്തെ കാണുമ്പോൾ നോക്കിക്കാണാൻ കഴിയുന്നുണ്ട്. അത്തരത്തിലാണെങ്കിൽ അതിക്രൂരമായ രീതിയിൽ ഒരു വലിയ മോഡസ് ഒപ്പറാണ്ടി ഈ സിസ്റ്റത്തെ തന്നെ വെല്ലുവിളിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ചുറ്റുമുള്ളവരെ മിസ്ലീഡ് ചെയ്യുന്ന രീതിയിൽ ഒരു ക്രിമിനൽ മനസ്സോടുകൂടി പ്രവർത്തിച്ച ഈ ദമ്പതികളിലെ ആ പുരുഷനാണ് ഇതിന്റെ കിൻപിന്നായിട്ട് വർത്തിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതിൽ കൂടുതൽ അന്വേഷണങ്ങൾ നടന്നു വരികയാണെങ്കിൽ വിവരങ്ങൾ വ്യക്തമാകുമെന്നാണ് പ്രതീക്ഷ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.